കൂടുതൽ ആധുനികമായ സവിശേഷതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാൻ റഷ്യക്ക് അതീവ താല്പര്യമുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഓഫർ വേണ്ട എന്ന് വെച്ചത് ടെക്നോളജിക്കൽ ട്രാൻസ്ഫർ ഇല്ല എന്ന് റഷ്യ പറഞ്ഞതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ടെക്നോളജിക്കൽ ട്രാൻസ്ഫർ അടക്കം ഒരുപാട് എൻഹാൻസ്മെന്റ്സുമായിട്ടാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എൻഹാൻസ്മെന്റ് അടക്കം എല്ലാ വിവരങ്ങളും, അതുപോലെ ചൈനീസ് ജെ ട്വന്റി വിമാനങ്ങളുമായിട്ടുള്ള ഒരു താരതമ്യ പഠനം അടക്കം ഉള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു IndianAirForce വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് അപേക്ഷിക്കുന്നു. ഇപ്പോഴുള്ള സുഖോയ് ഫിഫ്റ്റി സെവനെ അപേക്ഷിച്ചിട്ട് ഇന്ത്യക്ക് അവർ ഓഫർ ചെയ്തിരിക്കുന്നത് ഒരുപാട് ഇംപ്രൂവ്മെന്റ്സോട് കൂടിയാണ്. ആദ്യമായിട്ട് നമുക്ക് പറയാം, എൻഹാൻസ്ഡ് ആയിട്ടുള്ള stealth features, radar cross section വീണ്ടും കുറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കൂടുതൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ മാറ്റങ്ങളോടുകൂടി സുഖോയ് ഫിഫ്റ്റി സെവൻ വരുമ്പോൾ അതിനെ കണ്ടെത്താൻ ശത്രുക്കൾ കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ ഇതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആവിയോണിക്സ് സഹിതം അവർ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കഴിവുള്ള AESA റഡാറുകൾ, ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് റഡാറുകളും വളരെയധികം ഇംപ്രൂവ് ചെയ്തിട്ടുള്ള ElectronicWarfare സിസ്റ്റവും എല്ലാം കൂടെ വരുമ്പോൾ ഇത് വളരെ നല്ല സിറ്റുവേഷണൽ അവയർനെസ്സും സർവൈവബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇതിനെല്ലാം ഉപരി റഷ്യ നമ്മുടെ മുമ്പിലേക്ക് Su fifty seven വെച്ച് നീട്ടുമ്പോൾ HypersonicWeapons അടക്കം അതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ്. എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനുള്ള ഇന്ത്യയുടെ കഴിവ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് ഇത് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. കൂടാതെ ഇപ്പോൾ അതിൽ ഉപയോഗിക്കുന്നത് എ എൽ ഫോർട്ടി വൺ എഞ്ചിനാണ്. എ എൽ ഫോർട്ടി വൺ എഞ്ചിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്കിവിടെ ഒന്ന് പരിശോധിക്കാം. പക്ഷേ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന Sukhoi fifty seven A L fifty one എഞ്ചിനോട് കൂടിയാണ് വരുന്നത്. അതിൽ കൂടുതലായിട്ടുള്ള ത്രസ്റ്റും അതുപോലെ തന്നെ സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റിയും ഇനിയും മെച്ചപ്പെടുത്തിയിട്ടുള്ള ത്രസ്റ്റ് വെക്ടറിങ്ങും കൂടുതലായിട്ടുള്ള ചടുലതയും സഹിതമാണ് ഇത് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റി എന്താണെന്ന് ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആഫ്റ്റർ ബർണർ ഉപയോഗിക്കാതെ തന്നെ സൂപ്പർസോണിക് ഫ്ലൈറ്റിൽ പോകാനുള്ള കഴിവിനെയാണ് സൂപ്പർ ക്രൂസ് കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. എ എൽ ഫിഫ്റ്റി വൺ എന്ന് പറയുന്നതും ഒരു low bypass turbofan after burning എഞ്ചിനാണ്. രണ്ട് എ എൽ ഫിഫ്റ്റി വൺ എഞ്ചിനുകളാണ് സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്നത്. അതിൽ ഓരോ എഞ്ചിൻ്റെയും ത്രസ്റ്റ് നൂറ്റി എഴുപത്തിയാറ് കിലോ ന്യൂട്ടൺ ആയിരിക്കും ആഫ്റ്റർ ബർണറോട് കൂടി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെർഫോമൻസ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. കൂടുതൽ ഇംപ്രൂവ് ചെയ്തിട്ടുള്ള ത്രസ്റ്റ് വെയിറ്റ് റേഷ്യോ, കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഫ്യൂവൽ എഫിഷ്യൻസി, ഫ്യൂവൽ എഫിഷ്യൻസി കൂടുമ്പോൾ ഇതിന് താണ്ടാനാകുന്ന ദൂരവും വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഇനിയും കുറഞ്ഞ മെയിൻ്റനൻസ് റിക്വയർമെൻറ്റ്, ഇതെല്ലാം ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിന്നെ സുഖോയ് ഫിഫ്റ്റി സെവനെ കുറിച്ചുള്ള വലിയൊരു പരാതിയായിരുന്നു ഇതിൻ്റെ എഞ്ചിൻ ശത്രുക്കളുടെ റഡാറുകൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് എന്ന്. അതിനും പരിഹാരമായിട്ടുണ്ട്. മുൻഭാഗത്ത് അതിൻ്റെ എയർ ഇൻടേക്കിൻ്റെ അവിടെ വളരെ ശക്തിയേറിയ ഗ്ലാസ് ഫൈബർ പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ എക്സോസ്റ്റ് പിൻഭാഗത്ത് ജെറ്റ് നോസലിൻ്റെ അവിടെ സെറേറ്റഡ് ഫ്ലാപ്സും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ റഡാർ സിഗ്നേച്ചർ വളരെയധികം കുറയുന്നതാണ്. അപ്പോൾ ആ പ്രശ്നത്തിനും ഒരു പരിഹാരമായി. ഇതെല്ലാം കൂടുതലായിട്ട് തരുന്ന സമയത്ത് റഷ്യയുടെ മറ്റൊരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില ഇനിയും കുറച്ച് തരാം എന്നുള്ളതാണ്. ഇന്ത്യ വളരെ നന്നായി വില പേശുന്ന ഒരു രാജ്യമാണെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ, അതും ട്രാൻസാക്ഷൻ യു എസ് ഡോളറിൽ വേണ്ട, ഇന്ത്യൻ രൂപയിൽ മതി എന്നും കൂടെ അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എൻഹാൻസ്മെന്റ്സ് എല്ലാം കൂടെ നോക്കുമ്പോൾ ഇത് നമുക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് വരുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ കേപ്പബിലിറ്റീസിനെ ഒരുപാട് മോഡേണൈസ് ചെയ്യാനും ഇതിന്റെ വരവോടുകൂടി നമുക്ക് സാധിക്കും. സുഖോയ് ഫിഫ്റ്റി സെവനിലെ എൻഹാൻസ്മെന്റ്സിൽ മറ്റൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഒരേ സമയത്ത് അറുപത് ടാർഗറ്റുകളെ എൻഗേജ് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും ശക്തമായ ആദ്യം നശിപ്പിക്കേണ്ടതായിട്ടുള്ള എട്ട് ടാർഗറ്റുകളെ ഒരേ സമയത്ത് നശിപ്പിക്കാനും ഇതിന് സാധിക്കും. എഫ് തേർട്ടി ഫൈവിനേക്കാളും ഒരുപാട് ആയുധങ്ങൾ ക്യാരി ചെയ്യാനുള്ള കേപ്പബിലിറ്റിയുമായിട്ടാണ് ഇത് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. പക്ഷേ നമ്മൾ അമേരിക്കൻ വിമാനങ്ങളുമായിട്ട് ഇതിനെ താരതമ്യം ചെയ്യുന്നില്ല. കാരണം എഫ് ട്വൻറ്റി ടു അവർ ആർക്കും കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എഫ് തേർട്ടി ഫൈവ് ഒരു കാരണവശാലും അമേരിക്ക ഇന്ത്യക്ക് തരാൻ സാധ്യതയില്ല. ചൈനയുടെ കയ്യിലോ പാകിസ്ഥാൻ്റെ കയ്യിലോ അത് എത്തിപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ശക്തമായിട്ട് നേരിടേണ്ടി വരിക ചൈനയുടെ J twenty, J thirty five വിമാനങ്ങളെയാണ്. J thirty ഫൈവിനെ അപേക്ഷിച്ച് കൂടുതൽ ശക്തിശാലിയാണ് ചൈനയുടെ ജെ ട്വന്റി. അതുകൊണ്ട് സുഖോയ് ഫിഫ്റ്റി സെവനും ജെ ട്വന്റിയുമായിട്ടുള്ള ഒരു താരതമ്യം നമുക്ക് നടത്തി നോക്കാം. വലിപ്പത്തിന്റെ കാര്യത്തിൽ സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ് മുമ്പിൽ. പക്ഷേ ഒരു സ്റ്റെൽത്ത് വിമാനമായതുകൊണ്ട് വലിപ്പം കുറച്ച് കൂടിയാലും നമുക്കത് വിഷയമല്ല. പിന്നെ ഈ വിമാനങ്ങളുടെ എംപ്റ്റി വെയിറ്റ് എന്ന് പറഞ്ഞാൽ സുഖോയ് ഫിഫ്റ്റി സെവൻ നാച്ചുറലി പതിനെട്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വെയിറ്റ് ഉണ്ട്. ജെ ട്വന്റിക്ക് പതിനേഴായിരത്തി അറുന്നൂറ് കിലോഗ്രാമേ വെയിറ്റ് ഉള്ളൂ. പക്ഷേ സുഖോയ് ഫിഫ്റ്റി സെവൻ്റെ മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് മുപ്പത്തി ഏഴായിരം കിലോഗ്രാമാണ്. ജെ ട്വന്റിയുടെ അത് വെറും മുപ്പത്തി അയ്യായിരം കിലോഗ്രാമാണ്. ഈ പാരാമീറ്റേഴ്സ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് എ എൽ ഫോർട്ടി വൺ എഞ്ചിൻ്റെ അനുസരിച്ചിട്ടാണ്. A L fifty one engine വരുമ്പോഴേക്കും ഇതെല്ലാം വീണ്ടും സുഖോയ് ഫിഫ്റ്റി സെവന് വർദ്ധിച്ച് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ത്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ എ എൽ ഫോർട്ടി വൺ എഞ്ചിൻ്റെയും ത്രസ്റ്റ് നൂറ്റി അൻപത്തിയാറ് കിലോ ന്യൂട്ടൺ ആണ്. അത് എ എൽ ഫിഫ്റ്റി വൺ ആകുമ്പോൾ ഓരോന്നിനും നൂറ്റി എഴുപത്തിയാറ് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് വരും. ചൈനയുടെ ജെ ട്വന്റിക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ ന്യൂട്ടൺ വീതം ത്രസ്റ്റുള്ള രണ്ട് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. സ്പീഡിന്റെ കാര്യത്തിലും സുഖോയ് ഫിഫ്റ്റി സെവൻ മികച്ചു നിൽക്കുന്നു. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന്റെ ഇപ്പോഴത്തെ സ്പീഡ്. പുതിയ എഞ്ചിൻ വരുമ്പോൾ അത് ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ജെ ട്വന്റിയുടെ സ്പീഡ് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പെർ അവർ ആണ്. റേഞ്ചിന്റെ കാര്യത്തിലും അറ്റാക്ക് റേഡിയസിന്റെ കാര്യത്തിലും ജെ ട്വന്റിയേക്കാളും ഒരുപാട് മികച്ചു നിൽക്കുന്നതാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ ഇപ്പോൾ തന്നെ. എത്രയധികം ഉയരം ഇതിനെ താണ്ടാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇരുപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കാൻ കഴിയുമ്പോൾ ജെ ഫിഫ്റ്റി സെവന്റെ സർവീസ് സീലിംഗ് എന്ന് പറയുന്നത് പതിനെട്ട് കിലോമീറ്റർ മാത്രമാണ്. ഇനി ക്ലൈംബിംഗ് റേറ്റ്, എത്ര വേഗത്തിൽ ഇതിന് ഉയരങ്ങൾ താണ്ടാൻ കഴിയും, അതാണ് ക്ലൈംബിംഗ് റേറ്റ് എന്ന് പറയുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ അറുപത്തിനാലായിരം ഫീറ്റ് പെർ മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ജെ ട്വന്റിക്ക് അത് അറുപതിനായിരം ഫീറ്റ് പെർ മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഘടകങ്ങളെല്ലാം ഒരു ഡോഗ് ഫൈറ്റിൽ വലിയൊരു മേൽക്കോയ്മ തന്നെ സുഖോയ് ഫിഫ്റ്റി സെവനിന് നൽകും.
ആവിയോണിക്സിന്റെ കാര്യം വരുന്ന സമയത്ത് ഇതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AESA റഡാർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ I R S T സെൻസറുകളും side viewing റഡാറുകൾ. Side viewing radar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വിമാനത്തിന്റെ ഫ്രണ്ടിലാണ് റഡാർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുന്നിൽ നിന്ന് വരുന്ന ശത്രുക്കളെ മാത്രമേ ഇതിന് കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇതാകുമ്പോൾ സൈഡ് വ്യൂയിങ് റഡാർ ഉള്ളതുകൊണ്ട് വശങ്ങളിൽ നിന്ന് വരുന്ന ആക്രമണങ്ങൾ പോലും മുൻകൂട്ടി കാണാനും പ്രതിരോധിക്കാനും സുഖോയ് ഫിഫ്റ്റി സെവന് സാധിക്കും. അതേസമയം ജെ ട്വന്റിയിൽ ഒരു സാധാരണ AESA റഡാറും പിന്നെ അതിലും I R S T sensors, infrared sensors ഉപയോഗിക്കുന്നുണ്ട്. ElectronicWarfare സിസ്റ്റം എന്ന് പറയുമ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ElectronicWarfare സിസ്റ്റമാണ്. അത് ജെ ട്വന്റിയേക്കാളും മികച്ചതാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വെപ്പൺ പേലോഡിന്റെ കാര്യം വരുമ്പോഴും ജെ ട്വന്റിയേക്കാളും കൂടുതൽ വെപ്പൺസ് ക്യാരി ചെയ്യാനായിട്ട് സുഖോയ് ഫിഫ്റ്റി സെവന് സാധിക്കുന്നുണ്ട്. അതിൽ ഹൈപ്പർസോണിക് മിസൈലും അതുപോലെ പ്രിസിഷൻ ഗൈഡഡ് മിനീഷൻസും എല്ലാം അതിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. സ്റ്റെൽത്ത് ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും ഇത് മികച്ച തന്നെ നിൽക്കുന്നുണ്ട്. കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് വരുമ്പോൾ ഇതിന്റെ റഡാർ ക്രോസ് സെക്ഷൻ വീണ്ടും കുറയുകയും അതുപോലെ തന്നെ വലിയ കപ്പാസിറ്റിയുള്ള രണ്ട് ഇന്റേണൽ വെപ്പൺ ബേസും ഇതിലുണ്ട്. ഇതും ചൈനയുടെ ജെ ട്വന്റിയേക്കാളും ഒരുപാട് മികച്ചതാണ്. കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ThrustVectoring ടെക്നോളജിയും കൂടെ വരുന്നതോടുകൂടി വളരെ വലിയ ചടുലതയാണ് ഇതിന് ലഭിക്കാൻ പോകുന്നത്. ഇതും ഡോഗ് ഫൈറ്റിൽ വലിയൊരു ഘടകമാണ്. ചൈനയുടെ ജെ ട്വന്റിയും ചടുലതയുടെ കാര്യത്തിൽ തീരെ മോശമല്ല എന്നുണ്ടെങ്കിലും അവർ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് അതിന്റെ സ്പീഡിനെയും ലോങ് റേഞ്ച് എൻഗേജ്മെന്റിനെയാണ്. ഇവിടെയും വലിയൊരു മുൻതൂക്കമാണ് സുഖോയ് ഫിഫ്റ്റി സെവനിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്പീഡിന്റെ കാര്യത്തിലും റേഞ്ചിന്റെ കാര്യത്തിലും കൊമ്പാറ്റ് റേഞ്ചിന്റെ കാര്യത്തിലായാലും ജെ ട്വന്റിനെ അപേക്ഷിച്ച് ഒരുപാട് മുമ്പിലാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ. സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയിലും സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ് മുമ്പിൽ. ചടുലതയുടെ കാര്യത്തിൽ ഏത് അഞ്ചാം തലമുറ വിമാനങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. ആവിയോണിക്സിന്റെ കാര്യത്തിലും ഇലക്ട്രോണിക് വാർഫെയറിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും രണ്ടിലും അഡ്വാൻസ്ഡ് ആവിയോണിക്സും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും ഉണ്ടെങ്കിലും സുഖോയ് ഫിഫ്റ്റി സെവനിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസും അതുപോലെ തന്നെ അതിന്റെ സൈഡ് വ്യൂയിങ് റഡാറുകളും കൂടെ വളരെ വർദ്ധിച്ച സിറ്റുവേഷണൽ അവയർനെസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വെപ്പൺ പേലോഡിന്റെ കാര്യത്തിലായാലും സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ് നല്ലത്. ഇതിനെല്ലാം ഉപരി infrared search and track system ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഒരു വിമാനങ്ങളിലും കാണാത്ത ഒരു പ്രത്യേകതയും കൂടിയുണ്ട്, ultra violet missile approach warning sensors. രണ്ട് സെൻസേഴ്സ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് അതിന്റെ നോസ് കമ്പാർട്ട്മെന്റിന്റെ താഴെയും രണ്ട് റിയർ ഫ്യൂസലേജിലും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നിന്നോ പുറകിൽ നിന്നോ ഏതെങ്കിലും തരത്തിൽ മിസൈലോ മറ്റോ ഇതിന്റെ പുറകെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൈലറ്റിന് അത് അറിയാനും അതിനെതിരെ ഉള്ള ആക്ഷൻ എടുക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇലക്ട്രോ ഓപ്റ്റിക്കൽ ജാമർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഉയർന്ന ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ടെക്നോളജി, ഇത് മറ്റുള്ളവർ തീർച്ചയായിട്ടും അടുത്ത കാലത്ത് തന്നെ കോപ്പി ചെയ്യുന്നതാണ്. ഇതിൽ മൾട്ടിപ്പിൾ റഡാർസും സെൻസേഴ്സും ഈ വിമാനത്തിന്റെ ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന്റെ ചുറ്റുഭാഗത്ത് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പൈലറ്റിന് അറിയാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാ സെൻസേഴ്സിനെയും വളരെ നന്നായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യാൻ തന്നെ ഇതിന് സാധിക്കും. എന്തുകൊണ്ട് ഇന്ത്യ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങണം?
ഒന്നാമത്തെ കാര്യം, നമുക്ക് വളരെ അർജന്റായിട്ട് ഫിഫ്ത്ത് ജനറേഷൻ ജെറ്റുകൾ വേണം. കാരണം ചൈന ഒരുപാട് ജെ ട്വന്റി വിമാനങ്ങൾ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ ജെ തേർട്ടി ഫൈവ് വിമാനങ്ങൾ നിർമ്മിച്ച് പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്നു രണ്ട് വർഷത്തിനകമായിട്ട്. നമ്മുടെ ഒരു സ്റ്റെൽത്ത് വിമാനം ആംക ഇന്ത്യൻ എയർഫോഴ്സിനോട് ചേരാറാകുമ്പോഴേക്കും ഏതാണ്ട് പതിനഞ്ച് വർഷമെങ്കിലും എടുക്കും എന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ നമ്മുടെ ഒരുപാട് വിമാനങ്ങൾ നമ്മൾക്ക് റിട്ടയർ ചെയ്യാനുണ്ട്. മിഗ് ട്വന്റി വൺ ആദ്യം റിട്ടയർ ചെയ്യണം, അതിനെ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ഗതികേട്ടിലാണ് നമ്മൾ. പിന്നെ MiG twenty nine, Mirage two thousand, Jaguar ഇതൊക്കെ റിട്ടയർമെന്റ് ഏജിനോട് അടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളമായിട്ട് യുദ്ധവിമാനങ്ങൾ ആവശ്യമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ S four hundred missile defence system already ഉള്ളതുകൊണ്ട് ഈ സുഖോയ് ഫിഫ്റ്റി സെവനും എസ് ഫോർ ഹൺഡ്രഡുമായിട്ട് വളരെ നല്ലൊരു ഇന്റർ ഓപ്പറേറ്റബിലിറ്റിയും നെറ്റ്വർക്കിംഗ് കമ്പാറ്റബിലിറ്റിയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പിനേഷൻ ശത്രുക്കളുടെ വിമാനങ്ങൾക്കും മിസൈലുകൾക്കും ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേനും ചൈനയുടെ കയ്യിൽ അറുന്നൂറ് ജെ ട്വന്റി സ്റ്റെൽത്ത് വിമാനങ്ങളും പാകിസ്ഥാന്റെ കയ്യിൽ ഏകദേശം നൂറ് സ്റ്റെൽത്ത് വിമാനങ്ങളും ഉണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ആംക ഇറങ്ങി വരുമ്പോഴേക്കും രണ്ടായിരത്തി മുപ്പതെങ്കിലും ആകും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമായിട്ട് നല്ല എണ്ണത്തിൽ തന്നെ ഇത് വാങ്ങേണ്ടി വരും. നമ്മുടെ ആംക പ്രൊജക്ടിന് പകരമായിട്ട് ഇതിലേക്ക് പോയാലും തെറ്റില്ല. കാരണം വെറും ഒരു സാധാരണ നാലാം തലമുറ യുദ്ധവിമാനത്തിനേക്കാളൊക്കെ ഒരുപാട് കുറഞ്ഞ വിലയിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിന്റെ മൂന്നിലൊന്ന് വിലയ്ക്കാണ് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മുടെ മുമ്പിലേക്ക് വച്ച് നീട്ടിയിരിക്കുന്നത്. കാരണം റഷ്യ തന്നെ പറയുന്നുണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഒരുപാട് ശക്തിപ്പെടുത്താൻ അവർക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രമല്ല, റഷ്യയുടെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റിയെടുക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. കാരണം ചൈനയെ പോലെ ഇന്ത്യ ചതിക്കില്ല എന്നുള്ളത് റഷ്യയ്ക്കും വ്ളാഡിമിർ പുടിനും വളരെ നന്നായിട്ട് അറിയാം. ഇതിനൊക്കെ ഉപരി മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അദൃശ്യമായ രീതിയിലാണ് ഇതിലെ ആയുധങ്ങളും റഷ്യ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഈ ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ സുഖോയ് തേർട്ടി വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കാനും കുറച്ചും കൂടെ നല്ല പെനിട്രേഷൻ സാധ്യമാക്കാനും നമുക്ക് സാധിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വെപ്പൺ ബേയിൽ ഒരു ഡ്രോൺ മദർഷിപ്പായിട്ട് ഇതിനെ മാറ്റാനുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഘടിപ്പിക്കാനുള്ള സംവിധാനവും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഘാതക് പോലെയുള്ള സ്റ്റെൽത്തി ആയിട്ടുള്ള ഡ്രോണുകളെ കൂടെ കൊണ്ടു നടന്ന് കൺട്രോൾ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യിക്കാനും ഇതിന് വളരെ ശക്തമായിട്ട് സാധിക്കും. ഇന്നത്തെ ആകാശ യുദ്ധങ്ങളെന്ന് പറയുന്നത് beyond visual range air to air combat ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി വി ആർ മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കൊമ്പാറ്റാണ്. ഈ ഒരു സമയത്ത് സ്റ്റെൽത്ത് വിമാനങ്ങളുടെ പ്രസൻസ് നമുക്ക് വളരെയധികം ആവശ്യമായിട്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ആകാശയുദ്ധത്തിൽ നമ്മുടെ മേൽക്കോയ്മ വളരെയധികം ചാലഞ്ച് ചെയ്യപ്പെടും. പക്ഷേ നമുക്ക് ചെറിയൊരു കൺസേൺ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയുടെ യുദ്ധത്തിന്റെ സാഹചര്യത്തിലും റഷ്യക്കെതിരെ ഉപരോധങ്ങളുള്ള സാഹചര്യത്തിലും എത്ര വേഗം ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഏറെക്കുറെ പരിഹാരമാകും എന്നും പ്രതീക്ഷിക്കാം. ഇതിൽ റഷ്യ ഒരുപാട് ടെക്നോളജി ട്രാൻസ്ഫറും ഓഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ മികച്ച ഒരു നേട്ടമായിരിക്കും ഇന്ത്യക്ക്. പ്രത്യേകിച്ച് റഷ്യയുടെ അല്ലാതെ മറ്റൊരു സ്റ്റെൽത്ത് വിമാനങ്ങളും ലഭിക്കാൻ നമുക്ക് സാധ്യതയില്ല എന്നുള്ളൊരു അവസരത്തിൽ. പക്ഷേ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ നമ്മൾ വാങ്ങുമ്പോൾ വരാവുന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ആംക വിമാനങ്ങളുടെ ഡെവലപ്മെന്റിൽ നിന്നുള്ള ശ്രദ്ധ വ്യതിചലിക്കാനുള്ള സാധ്യതയുണ്ട്.
അത് വരാതെ നമ്മൾ നോക്കണം. അതിന് വേണ്ട ഫണ്ടിങ് നമ്മൾ തീർച്ചയായിട്ടും നല്ലപോലെ കൊടുക്കേണ്ടി വരും. കാരണം എപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ ഒരു കാരണവശാലും മറ്റാരെയും ഒന്നിനും ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇവിടെ റഷ്യ TechnologyTransfer ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് TechnologyTransfer ഉണ്ടാവില്ല. നമുക്ക് എഞ്ചിൻ ടെക്നോളജിയിൽ ഫ്രാൻസ് നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്നത് നൂറ് ശതമാനം TechnologyTransfer ആണ്. അതും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഡെവലപ്മെന്റിനെ നമ്മൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. കാരണം ഒരു പക്ഷേ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സിനും മെയിൻ്റനൻസിനും ഫ്യൂച്ചർ അപ്ഗ്രേഡ്സിനും ഒക്കെ ആയിട്ട് നമുക്ക് റഷ്യയെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെക്സിബിലിറ്റിയെ ഒരുപാട് ബാധിക്കും. അത് റഷ്യയുടെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, ഏതൊരു വിദേശ കമ്പനികളുടെ ആയുധങ്ങൾ മേടിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും ഫ്രാൻസിനെയും അമേരിക്കയും പിണക്കാത്ത രീതിയിലുള്ള ഒരു ഡീലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് വലിയൊരു നേട്ടമായിരിക്കും. പ്രത്യേകിച്ച് അമേരിക്കയുടെ America's Adversaries Through Sanctions Act, CAATSA എന്ന് പറയുന്ന ഒരു നിയമം ഇന്ത്യയുടെ മേലെ വരാതെ നമ്മൾ വേണ്ട വിധത്തിൽ ഇതിനെ നെഗോഷിയേറ്റ് ചെയ്ത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇത് വലിയൊരു നേട്ടമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു ചൂടുള്ള വിഷയമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.